മമ്മൂട്ടിയുടെ ഭ്രമയുഗം ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ്. റിലീസ് ദിനത്തിൽ തുടങ്ങിയ ബോക്സ് ഓഫീസ് മേധാവിത്വം മമ്മൂട്ടി ചിത്രം ആദ്യ ഞായറാഴ്ചയും തുടരുന്നു എന്നതാണ് ഇൻഡസ്ട്രി ട്രാക്കർ സ്നാക്സ് നിൽക്കിന്റെ കണക്കുകൾ പറയുന്നത്. ചിത്രത്തിന്റെ ആകെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ ഞായറാഴ്ചത്തെ ആദ്യ കണക്കുകൾ കൂടി കൂട്ടിയാൽ 12.80 കോടി രൂപയാണ്. ആഗോള കളക്ഷൻ 30 കോടി കടന്നേക്കുമെന്നാണ് വിവരം. ഫെബ്രുവരി 18 ഞായറാഴ്ച ഭ്രമയുഗത്തിന് മൊത്തം മലയാളം ഒക്യുപ്പേഷൻ 67.62 ശതമാനമായിരുന്നു. ആദ്യത്തെ കണക്കുകൾ പ്രകാരം കളക്ഷൻ 3.90 ആണ്. അത് ചിലപ്പോൾ 4 കോടിയായേക്കാം. എങ്കിലും ഈ വർഷം ഒരു മലയാള ചിത്രത്തിന്റെ റിലീസ് ഡേ ഒഴിച്ചു നിർത്തിയാൽ ലഭിക്കുന്ന ഏറ്റവും മികച്ച കളക്ഷനായിരിക്കും ഇതെന്നാണ് ട്രാക്കർമാരുടെ അഭിപ്രായം. ഇന്നലെ ഭ്രമയുഗത്തിന് വലിയ ആൾക്കൂട്ടമാണ് എത്തിയതെന്നാണ് ഒക്യുപ്പേഷൻ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മോർണിംഗ് ഷോകൾ 56.75%, ആഫ്റ്റർനൂൺ ഷോ 71.86%, ഈവനിംഗ് ഷോ 71.86%, നൈറ്റ് ഷോ 63.20% എന്നിങ്ങനെയായിരുന്നു ഒക്യുപ്പേഷൻ. അതേസമയം ആദ്യ ദിനത്തിൽ മമ്മൂട്ടിയുടെ ഭ്രമയുഗം ആഗോളതലത്തിൽ 6 കോടി രൂപയിലധികം നേടിയെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. ഒരു മലയാള സിനിമയ്ക്ക് ഇതര ഭാഷകളിലടക്കം മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിക്കുക എന്നത് വളരെ അപൂർവമാണ്. ആ നേട്ടം സ്വന്തമാക്കിയ സിനിമയാണ് ഭ്രമയുഗം. ചിത്രം റിലീസ് ചെയ്ത് 3 ദിവസമേ ആയിട്ടുള്ളൂവെങ്കിലും ഇന്ത്യക്കകത്തും പുറത്തും ചിത്രത്തിന് ലഭിക്കുന്ന സ്വീകാര്യത വളരെ വലുതാണ്. മമ്മൂട്ടിയുടെയും മറ്റുള്ളവരുടെയും പ്രകടനത്തിനും എങ്ങും പ്രശംസാ പ്രവാഹമാണ്. ഭ്രമയുഗവും മമ്മൂട്ടിയും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി നിൽക്കവേ ചിത്രത്തെക്കുറിച്ച് ഒരു തമിഴ് സിനിമാ ആസ്വാദകൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്.